Bigg ബോസിൽ മത്സരാർത്ഥിയായി എത്തി പ്രശസ്തി നേടി സെലിബ്രിറ്റികളായി തുടരുന്നവർ നിരവധിയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവർക്ക് പോലും സുപരിചിതരാണിവർ. മുൻപ് വെറുപ്പ് നേടിയിരുന്നവർ പോലും ഇപ്പോൾ അവരുടെ സ്നേഹം നേടിയെടുക്കുന്നു. അത്തരത്തിൽ പ്രേക്ഷക പ്രിയം നേടിയ താരമാണ് jasmin jaffar. ആദ്യം നെഗറ്റീവും പിന്നീട് പ്രേക്ഷകരിൽ സ്നേഹവും ഉണ്ടാക്കിയെടുക്കാൻ ജാസ്മിന് കഴിഞ്ഞു. സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായുള്ള സൗഹൃദം ആദ്യം താരത്തെ നെഗറ്റീവായി ബാധിച്ചിരുന്നു. ഗബ്രിയുമായുള്ള സൗഹൃദം ഹൗസിലെന്ന പോലെ പ്രേക്ഷകർക്കിടയിലും ചോദ്യം ചെയ്യപ്പെട്ടു. പിന്നാലെ വലിയ തോതിലുള്ള നാടകീയ രംഗങ്ങൾക്ക് വരെ bigg boss ഹൗസ് സാക്ഷ്യം വഹിച്ചു. Bigg boss അവസാനിച്ചതിനു ശേഷവും സോഷ്യൽ മീഡിയ ലോകത്ത് സജീവമായ jasmin ആരോപണങ്ങൾ ഒരു വഴിക്ക് നടക്കുമ്പോഴും നിലവിൽ ഗബ്രിയുമായുള്ള സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ jasmin യാത്രകളും വർക്കുകളുമെല്ലാമായി ഷോയ്ക്ക് ശേഷവും സജീവമാണ്. ഇപ്പോൾ കരിയറിൽ മാത്രം ശ്രദ്ധിക്കുന്ന jasmin കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് താമസം. കൊല്ലം സ്വദേശിയായ ജാസ്മിന് കോളാം വർക്കുകളും മറ്റും നിരന്തരമായി വരുമ്പോൾ കൊല്ലത്ത് നിന്ന് കൊച്ചി വരെ ദിവസവും യാത്ര ചെയ്യുക എന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കൊച്ചിയിൽ താമസം തുടങ്ങിയതെന്ന് താരം പറയുന്നു. ഇപ്പോഴിതാ jasmin പങ്കുവച്ച ഒരു റീലാണ് ചർച്ചയാകുന്നത്. VK Prakash ഒരുക്കിയ കുഞ്ചാക്കോ ബോബൻ ചിത്രമായ മുല്ലവള്ളിയും തേന്മാവിലെ താമര നൂലിനാൽ എന്ന തുടങ്ങുന്ന ഗാനമാണ് jasmin റീലിൽ ഉപയോഗിച്ചിരിക്കുന്നത്. jasmin ആദ്യമായിട്ട് ഒരു സ്ലീവ്ലെസ് ടോപ്പ് ധരിച്ചാണ് റീൽ ചെയ്തിരിക്കുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് കുർത്തി, ഒപ്പം ടോപ്പിന് ചേരുന്ന തരത്തിൽ സിമ്പിൾ ഹെയർ സ്റ്റൈലും ആഭരണങ്ങളും. മുസ്ലിം മതവിശ്വാസിയാണ് jasmin എന്നതുകൊണ്ട് തന്നെ തട്ടമിടാത്തതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജാസ്മിനെതിരെ വരുന്ന വിമർശന കമന്റുകൾ. തുണി കുറഞ്ഞു പോയല്ലോ എന്ന തരത്തിലും കമന്റുകളുണ്ട്. പ്രശസ്തിയും പണവും മാത്രമാണല്ലേ ഇപ്പോൾ മെയിൻ. ഒരിക്കൽ നിങ്ങളെ കഠിനമായി പിന്തുണച്ചതിൽ ഖേദിക്കുന്നു. ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടാണ് ഉമ്മച്ചിക്കുട്ടിയെ ഫോളോ ചെയ്തത്. ഇയാൾ എപ്പോഴും ആ തട്ടം തന്നെയാണ്. പണ്ട് ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ വെറുത്തു തുടങ്ങി. പണ്ട് ഹറാമായിരുന്നത് പണവും ഫെയിമും വന്നപ്പോൾ ഹലാലായി എന്നിങ്ങനെ എല്ലാമാണ് കൂടുതലും കമന്റുകൾ. സ്ലീവ്ലെസ് നാട്ടിൽ എല്ലാവരും ധരിക്കുന്നതല്ലേ, അതിൽ എന്താണിത്ര ഗുരുതര പ്രശ്നം? വല്ലവരുടെയും ജീവിതം കണ്ട് കുറ്റവും കുറവും പറഞ്ഞിരിക്കാൻ നല്ല ഇഷ്ടമാണല്ലോ. അവൾ എന്തേലും ഇടട്ടെ, നിങ്ങളുടെ പൈസയ്ക്കല്ലല്ലോ എന്നിങ്ങനെയുള്ള പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകളുമുണ്ട്. എന്നും പറയട്ടെ ജാസു, നീ നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കൂ, ഇഷ്ടമുള്ള പോലെ ജീവിക്കൂ. നീ നിന്റെ cash കൊണ്ടാണ് ജീവിക്കുന്നത്. ഈ ഹെയ്റ്റ് പറയുന്നവർക്ക് നിന്നെപ്പോലെ സ്വന്തം ഇഷ്ടത്തിന് നടക്കാൻ പറ്റാത്തതിന്റെ ചുരുക്കാണ്. പോവാൻ പറ അവറ്റകളോട്. We love you girl, dress super ആയിരിക്കുന്നു, സുന്ദരി എന്നിങ്ങനെയും ഒരു കമന്റുണ്ട്.